പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. Kerala Vision News, Kozhikode.
കോഴിക്കോട്ട് എലത്തൂരിൽ കാണാതായ വിജിലിനെ കൊലപ്പെടുത്തിയെന്ന കേസിലെ പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടു. 3 ദിവസത്തേക്കാണ് കൊയിലാണ്ടി JFCM കോടതി കസ്റ്റഡി അനുവദിച്ചത്. പ്രതികളുമായി പോലീസ് വൈകിട്ട് തെളിവെടുപ്പ് നടത്തും. വിവരങ്ങൾ നൽകുന്നു റിയാസ്. ഇവരെ കസ്റ്റഡിയിലേക്ക് വിട്ടിരിക്കുന്നു. അപ്പോൾ അത് പ്രധാനപ്പെട്ട ഗൗരവമേറിയ ഒന്നാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ? കോഴിക്കോട് എലത്തൂരിൽ കാണാതായ വിജിലിനെ കൊലപ്പെടുത്തിയെന്ന കേസിലെ പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു. 3 ദിവസത്തേക്കാണ് കൊയിലാണ്ടി കോടതി കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്. പ്രതികളുമായിട്ട് പോലീസ് വൈകിട്ട് തെളിവെടുപ്പ് നടത്തും. റിയാസ് KMR ഉണ്ട്. വൈകിട്ട് പ്രതികളുമായിട്ട് തെളിവെടുപ്പ് നടത്തുമ്പോൾ ഏതൊക്കെ ഇടങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് സാധ്യത? നേരത്തെ കുഴിച്ചിട്ട ഇടം, അവിടെ നിന്ന് അസ്ഥി കണ്ടെത്താനുള്ള ശ്രമം നടത്തിയ ഭാഗം, ആ ഇടങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുമോ?
7 ദിവസത്തെ പോലീസ് കസ്റ്റഡിയായിരുന്നു അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ 3 ദിവസത്തേക്കാണ് ഇപ്പോൾ ഇവരെ 2 പ്രതികളെയും, അതായത് ഒന്നാം പ്രതി നിഖിലിനെയും മൂന്നാം പ്രതി ദീപേഷിനെയും വിട്ടു നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും ഇവരുമായി തെളിവെടുപ്പില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. 2 പ്രതികളെയും വിശദമായി ചോദ്യം ചെയ്യും. രണ്ടാം പ്രതിയായിട്ടുള്ള മൂന്നാമനായിട്ടുള്ള രഞ്ജിത്തിനെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ഇയാളെക്കുറിച്ചുള്ള സൂചനകൾ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ നേരത്തെ നൽകിയിട്ടുള്ള മൊഴിയിൽ ഒരു കാര്യം പറഞ്ഞത്, 8 മാസം മുൻപ് ഈ സരോവരത്ത് വിജിലിനെ കുഴിച്ചിട്ട, വിജിലിനെ കല്ലുകെട്ടി താഴ്ത്തി ചതുപ്പിൽ താഴ്ത്തി മൂടിയ ആ കുഴി തുറന്നുകൊണ്ട് അവിടെയുള്ള വിജിലിന്റെ അസ്ഥികൾ ഇവർ എടുക്കുകയും അത് കടലിലേക്ക് കൊണ്ടുപോയി നിമജ്ജനം ചെയ്യുകയും ചെയ്തിരുന്നു. വിജിലിന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് തങ്ങൾ അങ്ങനെ ചെയ്തത് എന്നാണ് 2 പ്രതികളും പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. ഇക്കാര്യത്തിൽ വിശദമായി ചോദ്യം ചെയ്യൽ അനിവാര്യമാണ്. ഈ പ്രതികളുടെ ഈ ഒരു മൊഴി പോലീസ് മുഖവിലക്കെടുത്തിട്ടില്ല അന്വേഷണ സംഘം. അതുകൊണ്ട് ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. നാളെ ആയിരിക്കും ഈ സരോവരത്ത് മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പറയപ്പെടുന്ന ഭാഗത്ത് തെരച്ചിൽ നടത്തുക. നാളെ രാവിലെ 10 മണിയോടുകൂടിയായിരിക്കും ഇവിടെ തെരച്ചിൽ തുടങ്ങുക. മറ്റ് അവിടെ തഹസിൽദാർ അടക്കമുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം അനിവാര്യമാണ്. ഒരു മജിസ്ട്രേറ്റിന്റെ ഒരു പവറുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യം അനിവാര്യമാണ്. അതുകൊണ്ട് അത്തരം ആളുകളുടെ സാന്നിധ്യത്തിലായിരിക്കും ഈ കുഴി എല്ലാം തന്നെ മാന്തിക്കൊണ്ട് അവിടെ ഈ അസ്ഥികൂടങ്ങൾ ഉണ്ടോ, ഇങ്ങനൊരു സാന്നിധ്യമുണ്ടോ, വിജിലിന്റെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധിക്കുക നാളെയായിരിക്കും. MS.
ശരി, റിയാസ് KMR ആണ് വിജിലിനുമായി ബന്ധപ്പെട്ട മരണത്തിന്റെ തുടർച്ച എന്നുള്ള നിലയ്ക്ക് പ്രതികളെ കസ്റ്റഡിയിലെടുത്തതും ഇനിയുള്ള ദിവസങ്ങളിൽ അവരുമായിട്ടുള്ള തെളിവെടുപ്പ് നടത്താൻ പോകുന്നതിനെക്കുറിച്ചും സൂചിപ്പിച്ചത്. മലപ്പുറം വളാഞ്ചേരിയിൽ ഭിന്നശേഷിയുള്ള യുവതിയുടെ കയ്യിൽ ചൂടുവെള്ളം ഒഴിച്ച് പൊള്ളിച്ചതായി പരാതി. സംഭവത്തിൽ വലിയകുന്ന് പുനർജനിയിലെ അധ്യാപികയ്ക്കെതിരെ യുവതി പോലീസിൽ